ഇപ്പോൾ വരുന്ന വാർത്ത, മദ്യലഹരിയിൽ കെ എസ് യു എറണാകുളം ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മുൻ യൂണിറ്റ് പ്രസിഡന്റിനെ മർദ്ദിച്ചെന്ന് പരാതി. എറണാകുളം മഹാരാജാസ് കോളേജിലെ മുൻ യൂണിറ്റ് പ്രസിഡന്റും നിലവിൽ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായ മുഹമ്മദ് നിയാസിനെ കെ എസ് യു എറണാകുളം ജില്ലാ പ്രസിഡന്റ് കൃഷ്ണലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിച്ചുവെന്നാണ് പരാതി. പരാതിയുടെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. നിതിൻ അംബുജൻ വിവരങ്ങളുമായി. നിതിൻ, കെ എസ് യു സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയൊക്കെ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ ഇതിൽ രാഷ്ട്രീയം നോക്കിക്കൊണ്ട് എസ് എഫ് ഐയും സി പി ഐയും ഇതിനൊക്കെ ഉത്തരവാദികളാണ്, നിരോധിക്കണമെന്ന് വരെ പറഞ്ഞു വെക്കുന്ന സമയത്താണ് കെ എസ് യുവിൽ നടക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്.
അനുജ, അങ്ങനെ തന്നെയാണ്. കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ യാത്ര നടക്കുന്നുണ്ട്. കെ എസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലാണ് ഈ യാത്ര ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ജില്ലാ പ്രസിഡന്റിനെതിരെ ഒരു ഗുരുതരമായ ഒരു ആരോപണം, അതും മഹാരാജാസ് കോളേജിലെ മുൻ യൂണിറ്റ് പ്രസിഡന്റ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിലെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ് മുഹമ്മദ് നിയാസ്. ഈ ആരോപണം എന്ന് പറയുന്നത്, പരാതി എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ഇന്നലെയാണ് യൂണിറ്റ് കോൺഫറൻസ് മഹാരാജാസ് കോളേജിൽ നടക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി നിലയിലും അതോടൊപ്പം തന്നെ മുൻ യൂണിറ്റ് പ്രസിഡന്റ് നിലയിലും ഈ യോഗത്തിലേക്ക് മുഹമ്മദ് നിയാസിന് ക്ഷണമുണ്ടായിരുന്നു. ഈ യോഗത്തിൽ വെച്ച് പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ പുതിയ യൂണിറ്റ് പ്രസിഡന്റാക്കാനുള്ള ഒരു നീക്കം ജില്ലാ അധ്യക്ഷന്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ മറ്റ് ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തും ഉണ്ടായി. പക്ഷേ ഇതിനിടെ വിദ്യാർത്ഥികൾ പരിചയസമ്പന്നനായ നേതാവിനെ പുതിയ പ്രസിഡന്റായി പരിഗണിക്കണമെന്നൊരാവശ്യമാണ് മഹാരാജാസ് കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. ഒടുവിൽ ആ നിലയിലുള്ള ഒരു പ്രഖ്യാപനമുണ്ടായി. ഇതിനുശേഷമാണ് യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ നിയാസിനോട് കാറിൽ കയറാൻ ജില്ലാ അധ്യക്ഷനും അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളും ആവശ്യപ്പെട്ടു. പക്ഷേ ഈ മദ്യലഹരിയിലായിരുന്ന ജില്ലാ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും ആ നിലയിലൊരു ഇടപെടൽ ഉണ്ടായി തുടർന്ന് താൻ തങ്ങളോടൊപ്പം ഇല്ല എന്ന് നിയാസ് പറയുകയായിരുന്നു. പക്ഷേ പിന്നീട് മഹാരാജാസ് കോളേജിലെ സ്റ്റേഡിയത്തിന് സമീപത്തെ കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് മർദ്ദിച്ചു എന്നാണ് പരാതി. ഈ പരാതിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് കെ എം കൃഷ്ണലാൽ, അതോടൊപ്പം തന്നെ അമൽ ടോമി, കൂടാതെ കെവിൻ കെ പൗലോസ്, അമർ മിഷാൽ, സഫ്വാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ മർദ്ദനമുണ്ടായത്. ഈ സ്റ്റേഡിയത്തിന് സമീപത്ത് വെച്ച് ക്രൂരമായ രീതിയിൽ തന്നെ മർദ്ദിച്ചു. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലെ സംഘടനാ കാര്യത്തിൽ എന്തിനു ഇടപെടുന്നു എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു മർദ്ദനം. എന്തായാലും നിലവിൽ ഇതുവരെ ഈ പരാതി പോലീസിന് കൈമാറിയിട്ടില്ല. സംഘടനാ തലത്തിൽ തന്നെ ഈ പരാതി പരിഹരിക്കാനുള്ളൊരു നീക്കമാണ് എന്തായാലും ഇപ്പോൾ നടന്നു വരുന്നത്. ഈ ഒരു പരാതി ബന്ധപ്പെട്ട് നിലവിലെ മഹാരാജാസ് കോളേജ് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളുമായി സംസാരിച്ചു. പരാതി നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് അധ്യക്ഷനും കൂടാതെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ അനുജ സൂചിപ്പിച്ച പോലെ തന്നെ മദ്യത്തിനെതിരെയും ലഹരിക്കെതിരെയുമായുള്ളൊരു ക്യാമ്പയിൻ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ എറണാകുളം ജില്ലാ പ്രസിഡന്റിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം വന്നിരിക്കുന്നത്.
അതെ
അതും മദ്യലഹരിയിൽ മുൻ യൂണിറ്റ് പ്രസിഡന്റിനെ മർദ്ദിച്ചുവെന്നാണ് പരാതി.
അതെ
എന്തായാലും ഈ പരാതിന്മേൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് ഇനി ഉയരുന്ന ചോദ്യം.
അതെ
ഈ നിലയിലൊരു പരാതിയുടെ ഭാഗത്തുനിന്ന് ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പോലീസ് കേസ് അടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ പരിഗണിക്കുന്നുണ്ടെന്നാണ് കെ എസ് യു നേതാക്കൾ പങ്കുവയ്ക്കുന്ന വിവരം.
ശരി, മദ്യലഹരിയിലുണ്ടായ അടിപിടി, അതിന്റെ വിവരങ്ങൾ കെ എസ് യുവിൽ എങ്ങനെയാണ് ഒരു സംഘർഷമുണ്ടാക്കി തീർത്തത് എന്നതിന്റെ വിശദാംശങ്ങളൊക്കെയാണ് നിതിൻ അംബുജൻ നൽകിയത്. കെ എസ് യു എറണാകുളം ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് മുൻ യൂണിറ്റ് പ്രസിഡന്റിനെ മർദ്ദിച്ചുവെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. പോലീസിലേക്ക് പരാതി പോയിട്ടില്ല. മഹാരാജാസ് കോളേജിൽ ആണ് ഈ സംഭവം. അവിടുത്തെ മുൻ യൂണിറ്റ് പ്രസിഡന്റും നിലവിൽ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായ മുഹമ്മദ് നിയാസിനെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് കൃഷ്ണലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിച്ചു എന്നുള്ളതാണ്. നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.